ഇന്നിപ്പോൾ ഇതാ ഒരു ബീറ്റ്റൂട്ട് പച്ചടി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. രാവിലെ തന്നെ അടുക്കളയ്ക്ക് വന്നപ്പോൾ ബീറ്റ്റൂട്ടാണ് കയ്യിൽ കിട്ടിയത്. അപ്പോൾ ബീറ്റ്റൂട്ട് പച്ചടി വെക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഇത് ബീറ്റ്റൂട്ട് നല്ലതുപോലെ കഴുകിയെടുത്തിട്ട് ഒരു ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്തും എടുക്കാം, ചെറുതായിട്ട് അരിഞ്ഞും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ബീറ്റ്റൂട്ട് എല്ലാം ഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇതാ ഇതാണ് കേട്ടോ ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തത്. ഇനി ബീറ്റ്റൂട്ടിലേക്ക് ചേർക്കാനുള്ള തേങ്ങയാണ് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. അതിനായിട്ട് ഇതാ തേങ്ങ ഞാൻ ചരുവി എടുത്തതല്ല കേട്ടോ, അത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്തിട്ടുണ്ട്, ഒരു അര ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക്, കറിവേപ്പില, സവാളയാണ് ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തത്. ചെറിയ ഇട്ടെടുത്താൽ നന്നായിരിക്കും കേട്ടോ. ഇനി ഇത് അരിഞ്ഞ് വെച്ച ബീറ്റ്റൂട്ടും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർക്കാൻ മറക്കല്ലേ. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ അരപ്പ് കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് പുളിയില്ലാത്ത തൈരും കൂടെ ഒഴിച്ചു കൊടുത്താൽ മാത്രമേ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി റെഡി ആവത്തുള്ളൂ. ഇനിയിപ്പോൾ ദാ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് തള വരുമ്പോൾ ഒരു അര ടേബിൾ സ്പൂണോളം ശർക്കര പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി രാവിലത്തേക്കുള്ള കറി തയ്യാറാക്കുകയാണ്. കറിക്കായിട്ട് തക്കാളി, സവാള, പച്ചമുളക്, നമ്മളുടെ മല്ലിയില, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്ന് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ചെറുപയർ കറിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുപയറിലേക്ക് ഇതെല്ലാം അരിഞ്ഞ് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു മൂന്ന് ടു നാല് വിസിലടുപ്പിച്ചെടുത്ത് നമ്മുടെ ചെറുപയർ കടഞ്ഞത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അടുത്തൊരു ഓട്ടപ്പാച്ചിലാണ്. നമ്മുടെ ചെറുപയർ കറിക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഒരു ഉപ്പുമാവ് കൂടെ ഉണ്ടാക്കിക്കളയാമെന്ന് വിചാരിച്ചു. അതിനായിട്ടിതാ പച്ചമുളക്, സവാള, ക്യാരറ്റ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കണം. എണ്ണയിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള ചേർത്ത് കൊടുക്കാം, പച്ചമുളക് ചേർത്ത് കൊടുക്കാം, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം, കുറച്ച് മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം നന്നായി തിളയ്ക്കുമ്പോൾ നമ്മുടെ റവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മീഡിയം ടു ഓഫ് ഫ്ലെയിമിൽ ഒരു മൂന്ന് ടു നാല് മിനിറ്റ് വെക്കുമ്പോഴത്തേനും നമ്മളുടെ റവ ഉപ്പുമാവ് റെഡിയായി കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടിഫിൻ കേട്ടോ. ഇനി മുട്ട കൂടെ പൊരിച്ചെടുക്കണം. അതിലേക്കായിട്ട് ഒരു ചോപ്പറിലാണ് ഞാൻ ഇട്ടത്. ചോപ്പറിൽ തക്കാളി, സവാള, കാപ്സിക്കം ഇത്രയിട്ട് നല്ലതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് മുട്ടയാണ് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. മൂന്ന് മുട്ട, അതുപോലെ തന്നെ ഉപ്പുപൊടി, മുളക് പൊടി ഇത്രയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ട് ചൂടായ ആ തവിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുട്ട പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാനുള്ള ടൈമാണ് കേട്ടോ. ലഞ്ച് ബോക്സിലേക്ക് ചൂട് ചൂടുള്ള ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബീറ്റ്റൂട്ട് പച്ചടി വെച്ച് കൊടുത്തിട്ടുണ്ട്, മുട്ട പൊരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. കറിയിലേക്കായിട്ട് ബീറ്റ്റൂട്ട് സോറി ചെറുപയർ കടഞ്ഞത് കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.